നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് സമസ്ത ഭിന്നത രൂക്ഷം. മലപ്പുറം പൊന്നാനി തെരഞ്ഞെടുപ്പുകളിൽ ഭിന്നത ബാധിച്ചതായി വിലയിരുത്തൽ. മുസ്ലിം ലീഗിന്റെ അടിത്തറ ഇളകുമെന്ന് സമസ്ത നേതാക്കൾ. മുസ്ലിം മതവിശ്വാസികളുടെ ആധ്യാത്മിക സംഘടനയായ സമസ്തയും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള ഭിന്നത തുറന്ന പോരിലേക്കെത്തുന്നു. സമസ്ത നേതാക്കൾക്കെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയ പരാമർശങ്ങളുടെ തുടങ്ങി തർക്കങ്ങൾ പുതിയ മാനങ്ങളിലേക്ക് ഉയർന്നതായിട്ടാണ് മലപ്പുറത്ത് നിന്നും വരുന്ന വാർത്തകൾ. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ പ്രസ്താവനകൾക്കെതിരെ സമസ്ത പ്രസിഡന്റ് ജഫ്രി മുത്തക്കോയ തങ്ങൾ പരസ്യമായി പ്രതികരിച്ചതാണ് പുതിയ പ്രതിസന്ധികൾക്ക് കാരണമായി വന്നിരിക്കുന്നത്. സമസ്ത എന്ന സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്നവരിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് തങ്ങളുമുണ്ട്. സമസ്തയും മുസ്ലിം ലീഗ് പാർട്ടിയും തമ്മിലുണ്ടായ ഭിന്നതകൾ പരിഹരിക്കുന്നതിന് പാണക്കാട് തങ്ങൾ തന്നെ നേരിട്ട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും വിജയം കണ്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കെതിരെയും പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിനെതിരെയും സംസാരിച്ച ഒരു മദ്രസ അധ്യാപകനെ പിരിച്ചുവിട്ട നടപടിയാണ് സമസ്തയെ പ്രകോപിപ്പിച്ചത്. നടപടിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്ന ജഫ്രി തങ്ങൾ ഈ നടപടി കൊണ്ട് ആരും ആശങ്കയിലാകരുത്, ഇനിയും പലതും നഷ്ടപ്പെട്ടേക്കാമെന്നും അതുകൊണ്ട് മതപരമായ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഒരാളും പുറകോട്ട് പോകരുത് എന്നുമാണ് അദ്ദേഹം അനുയായികളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. സമസ്ത നേതാവായ ജഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചില ഭാരവാഹികളും മുസ്ലിം ലീഗ് പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തുന്നുണ്ട്. മറ്റൊരു ഭാരവാഹി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളെയും മലപ്പുറത്തെ ജനതയും കൂടുതൽ സഹായിച്ചിട്ടുള്ളതും സംരക്ഷിച്ചിട്ടുള്ളതും EMS അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഭരണാധികാരികളുമാണ് എന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ വനിതാ വിഭാഗത്തിൽ മറ്റൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ലീഗ് പാർട്ടിയുടെ വനിതാ വിഭാഗം നേതാക്കൾക്കിടയിൽ രൂപം കൊണ്ട ഹരിത നേതാക്കളെ പാർട്ടി നേരത്തെ പുറത്താക്കിയതാണ്. ഇവരെയെല്ലാം ഇപ്പോൾ തിരിച്ചെടുത്ത നടപടിയെ വിമർശിച്ചുകൊണ്ട് വനിതാ ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി നുർബിന റഷീദ് രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ വനിതാ വിഭാഗത്തെ അടുക്കള ലീഗുകാർ എന്നാണ് ഹരിത സേനക്കാർ ആക്ഷേപിച്ചിരുന്നത്. അത്തരത്തിലുള്ള സ്ത്രീകളെ വീണ്ടും ഭാരവാഹികളാക്കി നിയോഗിച്ചതാണ് വിമർശനത്തിന് കാരണമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സംസ്ഥാന നേതാക്കളും മുസ്ലിം ലീഗ് പാർട്ടി നേതാക്കളും തുറന്ന വാക്ക് തർക്കങ്ങൾ നടത്തിയിരുന്നു. ലീഗ് നേതാക്കളുടെ ചില പരാമർശങ്ങളിൽ സംസ്ഥാന നേതാക്കൾ വിമർശിച്ചപ്പോൾ അതിനെ കടുത്ത ഭാഷയിൽ എതിർത്ത ആളാണ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. സലാമിൻ്റെ ഇടപെടൽ പ്രശ്നം കൂടുതൽ വഷളാക്കി എന്ന അഭിപ്രായം ലീഗ് പാർട്ടി നേതാക്കൾക്കിടയിലുണ്ടായിരുന്നു.
സമസ്ത എന്ന ആധ്യാത്മിക പാതയിലൂടെ നീങ്ങുന്ന സംഘടന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു യഥാർത്ഥ അടിത്തറയും വോട്ട് ബാങ്കുമാണ്. അങ്ങനെയുള്ള സമസ്ത സംഘടനയും അതിൻ്റെ ഭാരവാഹികളും പരസ്യമായി വിമർശിച്ചത് ലീഗ് പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കി. സംസ്ഥാന വ്യാപകമായി പതിനായിരക്കണക്കിന് വരുന്ന സമസ്ത പ്രവർത്തകർ ഒറ്റക്കെട്ടായി ലീഗ് പാർട്ടിയുടെ ചില നേതാക്കളുടെ നടപടികളിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. സമസ്തയുടെ ഭാരവാഹികളായി പ്രവർത്തിക്കുന്ന നല്ലൊരു വിഭാഗം യൂത്ത് ലീഗ് പ്രവർത്തകരും പാർട്ടിയുടെ സമസ്തയുമായിട്ടുള്ള തർക്കങ്ങളിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരികയും ചെയ്യുകയുണ്ടായി. മുസ്ലിം ലീഗ് പാർട്ടിയും സമസ്ത സംഘടനയുമായി ഉണ്ടായ ഭിന്നത രൂക്ഷമായ അവസ്ഥയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ലീഗ് പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലും ലീഗ് സ്ഥാനാർത്ഥികൾക്ക് ക്ഷീണമുണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തൽ പുറത്തു വരുന്നത് മുസ്ലിം ലീഗ് നേതാക്കൾക്കിടയിൽ ആശങ്ക ഉണ്ടായിട്ടുണ്ട്. പാർട്ടിയും സമസ്തയും തമ്മിലുണ്ടായ തർക്കങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് ലീഗ് പാർട്ടിയുടെ ഒരു നേതാവും മുന്നോട്ട് വന്നില്ല എന്നത് ഒരു പോരായ്മയായി യൂത്ത് ലീഗ് പ്രവർത്തകരും കാണുന്നുണ്ട്. ഈ സംഭവവികാസങ്ങൾ വിലയിരുത്തിയ ലീഗ് മണ്ഡലം കമ്മിറ്റികൾ മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലെ ലീഗ് സ്ഥാനാർത്ഥികൾക്ക് പ്രതീക്ഷിച്ചത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്ന വിലയിരുത്തലുമുണ്ട്. ഏതായാലും മുസ്ലിം ലീഗ് പാർട്ടിയും സമസ്തയും തമ്മിൽ നിലനിൽക്കുന്ന ഭിന്നതകൾ ഓരോ ദിവസവും കഴിയുന്തോറും രൂക്ഷമാകുന്നത് ആത്യന്തികമായി ബാധിക്കുക മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവിയായിരിക്കും എന്നതാണ് വാസ്തവം. നന്ദി.